ഈ നാല് കാര്യങ്ങളിൽ സ്ത്രീകൾ എപ്പോഴും പുരുഷന്മാരെക്കാൾ മുന്നിൽ. ചാണക്യൻ തന്റെ അർത്ഥശാസ്ത്രത്തിൽ സ്ത്രീകളെക്കുറിച്ചും പുരുഷന്മാരെക്കുറിച്ചും വളരെയേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ മുന്നിലാണെന്ന് അദ്ദേഹം പറയുന്നു. സ്ത്രീകളുടെ അത്തരം ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു വ്യക്തിക്ക് വിജയിക്കാൻ ചില ഗുണങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഗൗരവം, ക്ഷമ, നൈപുണ്യം തുടങ്ങിയവയാണത്. സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നു എന്നാണ്. സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ 2 മടങ്ങ് വിശപ്പ് അനുഭവപ്പെടുന്നു. അവരുടെ ശാരീരിക ഘടനയ്ക്ക് പുരുഷന്മാരെക്കാൾ കലോറി ആവശ്യമാണെന്നും അതിനാൽ അവർ എപ്പോഴും നല്ല ഭക്ഷണം കഴിക്കണമെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ ബുദ്ധിയുടെ കാര്യത്തിൽ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ മികച്ചവരാണെന്ന് ചാണക്യൻ പറയുന്നു. സ്ത്രീകളുടെ ബുദ്ധി പുരുഷന്മാരെക്കാൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. സ്ത്രീകൾ യാതൊരു ഭയവും കൂടാതെ എല്ലാ പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുന്നു. ഒരു കുടുംബം നയിക്കാൻ ഏറ്റവും ആവശ്യം ക്ഷമയും വിവേകവും ബുദ്ധിയുമാണ്. അതിൽ പുരുഷന്മാരെക്കാൾ മികച്ചവർ സ്ത്രീകളാണ്. ധൈര്യം. പുരുഷന്മാരെക്കാൾ കൂടുതൽ ധൈര്യശാലികൾ സ്ത്രീകളാണ്. ഇത് കേൾക്കുമ്പോൾ പല പുരുഷന്മാരും നെറ്റിച്ചുളിച്ചേക്കാം. പുരുഷന്മാർ പുറത്തു ധൈര്യം കാണിക്കുമെങ്കിലും അകത്ത് വളരെ ദുർബലരാണ്. സ്ത്രീകൾക്കുള്ളിലെ ധൈര്യത്തിന്റെ ശക്തി പുരുഷന്മാരെക്കാൾ 6 മടങ്ങ് കൂടുതലാണ്. ലൈംഗികത. ലൈംഗികതയുടെ കാര്യത്തിൽ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ 8 മടങ്ങ് കൂടുതൽ ലൈംഗികതയുള്ളവരാണ്. സ്ത്രീകളിലെ ലൈംഗികതയുടെ ശക്തി പുരുഷന്മാരെക്കാൾ കൂടുതലാണെന്നും പ്രകൃതി അവർക്ക് കൂടുതൽ ലൈംഗികാഭിലാഷവും കൂടുതൽ ധൈര്യവും ബുദ്ധിയും നൽകിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.